പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 18 കാരറ്റിലുള്ള 4 ഗ്രാം തൂക്കം വരുന്ന ഒരു Handeset കളക്ഷൻസാണ്. ഈ ലോക്കിംഗ് ഹാൻഡ്സെറ്റാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാവരും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, ഇപ്പോൾ സ്ഥിരമായിട്ട് 18 കാരറ്റ് ഓർണമെൻറ്റ്സ് എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 18 കാരറ്റിൽ വരുന്ന നല്ല അടിപൊളി ഹാൻഡ്സെറ്റാണ്. 4 ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. അതിൻ്റെ ഒരു 2-3 മോഡൽസാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതുപോലെ നല്ല വെറൈറ്റിയായ ഒരുപാട് കളക്ഷൻസ്, 18 കാരറ്റുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് എല്ലാവർക്കും അറിയാം, ചെറുവത്തൂർ അറ്റ്ലസ് ഗോൾഡാണ്. 18 കാരറ്റുള്ള നല്ല അടിപൊളി Handeset, ചെയിൻ, പാദസരം, നെക്ലേസ്, റിങ്, അതുപോലെ കമ്മൽ, അങ്ങനെ എല്ലാം ബ്രേസ്ലെറ്റ്, എല്ലാ മോഡൽസും 18 കാരറ്റ് ഓർണമെൻറ്റ്സ് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഒരു ബാംഗിൾസ് ടൈപ്പ് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാൻഡ്സെറ്റാണ്. 4 ഗ്രാമാണ് ഇതിൻ്റെ എല്ലാം തൂക്കം വരുന്നത്. നല്ല സ്റ്റോണുള്ള ചെറിയ സിമ്പിൾ സ്റ്റോൺ ഉള്ള ഒരു വർക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളക്ഷൻസാണ്. എന്നാലും സ്ഥിരമായിട്ട് ഉപയോഗിച്ചാലും വലിയൊരു ഡാമേജ് വരാൻ സാധ്യതയില്ല. കാരണം കുറച്ച് കട്ടിയുണ്ടാവും, അതുകൊണ്ട് വലിയ ഡാമേജ് ഇതിനകത്ത് വരാൻ സാധ്യതയില്ല. നല്ല ഒരു അടിപൊളി ഒരു വർക്കാണ്, 18 കാരറ്റുള്ള നല്ല അടിപൊളി വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി, നല്ല അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. ഓക്കെ.